നിങ്ങളിത് കാണുന്നത് ഓണത്തിൻ്റെ ഒരു ആൽബം ഷൂട്ടിൻ്റെ ലൊക്കേഷനാണ് കേട്ടോ. തിരയോണം എന്നുള്ള ഓണപ്പാട്ട് റിലീസാവാൻ പോവാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള ദിവസങ്ങളായിരിക്കും. കൃത്യ ഡേറ്റ് എപ്പോഴാണെന്നറിയില്ല. അപ്പോൾ വരുമ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്ടിനൂടെ ലിങ്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഹൗസിൻ്റെ കാലിന് വയ്യാതായിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളും ഞാൻ പറയാം ഇവിടെ വെച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ലൊക്കേഷൻ നമ്മുടെ നീലേശ്വരം അഴീത്തല അവിടെ ആയിരുന്നു. പിന്നെ 2-3 സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. പയ്യന്നൂരുണ്ടായിരുന്നു, വേറെ 2-3 സ്ഥലം ഹാർബർ അങ്ങനെ സ്ഥലത്തൊക്കെ ആയിരുന്നു ഷൂട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ shoot first day, second day, third day ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ ഷൂട്ടൊക്കെ തുടങ്ങി. ഇത് ലൊക്കേഷനാണ്, ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയുള്ള വീട്ടുകാരും പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഡാൻസ് ഷൂട്ടൊക്കെ ഉണ്ടായത്. ഇത് ഹാർബറാണ്. ഹാർബറിൽ വെച്ചിട്ടും കുറേ സീനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആൽബം വരുമ്പം കാണാൻ പറ്റും. ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും ഉണ്ടാവാൻ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു ഹോപ്പുണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അൽക്ക പ്രൊഡക്ഷൻ്റെ ബാനറിൽ രചനയും സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രമോദ് കാപ്പാട് സാറാണ്. പിന്നെ ഇതിൻ്റെ സംഗീതം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറാണ്. ദേവനന്ദ ഗിരീഷാണ് ഇതിൽ ആലപിച്ചിരിക്കുന്നത്. പിന്നെ ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ ഹൗസും. പിന്നെ കുറേ ഒരു നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു ആൽബം ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ വിഷ്വലൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടിൻ്റെ സീനൊക്കെ എടുത്ത് വന്നു. അവസാനം നമ്മൾ ഇവിടെ കടപ്പുറത്തു നിന്നൊക്കെ സീൻ എടുക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ടാണ് ആ ഹൗസിൻ്റെ കാലിലെന്തോ കടിച്ചത് കേട്ടോ. ആദ്യം ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നീരായിട്ട് വന്ന് കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടൊക്കെ കൊണ്ടുപോകുന്ന അവസ്ഥ വന്നു. പിന്നെ 2-3 സീനേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇറക്കാൻ പറ്റില്ല അല്ലേ. അങ്ങനെ അവളെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ബാക്കി സീനെടുത്തു. പിന്നെ രാത്രിയിലാണ് കൂടുതലായിട്ട്, വൈകുന്നേരത്തോട് അടുക്കുമ്പോഴാണ് നല്ലോണം വേദന വന്നത്. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. അതിനു മുമ്പേ നമ്മൾ വിഷം ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് മഞ്ഞൾ കൊണ്ട് നമ്മുടെ പ്രമോദ് കാപ്പാട് സാറ് പച്ചമഞ്ഞൾ എടുത്തിട്ട് കാലിൽ തേച്ച് നോക്കി. മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ വിഷമുണ്ടെങ്കിൽ നീല കളറ് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രമോദ് സാറാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ആകുമ്പം എനിക്ക് തോന്നുന്നു അലർജി പ്രോബ്ലം ഉണ്ടാവുമായിരിക്കും തോന്നുന്നു സ്കിന്നിന്. അതുകൊണ്ടാണ് അവൾക്ക് നന്നായിട്ട് വീക്കൊക്കെ നീർക്കെട്ടൊക്കെ വന്നത്. പിന്നെ എല്ലാവർക്കും ഭയങ്കര വിഷമമായി അവിടെ ഇങ്ങനെ പിന്നെ ചെയ്യാൻ 2-3 സീൻ മാത്രം ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുമോ മോളെ എന്നുള്ളതുകൊണ്ട് ചോദിച്ചപ്പോൾ പറ്റും, കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ബാക്കി സീൻ കൂടി ചെയ്തു. എല്ലാവരും നല്ല ഒരു സഹകരണമായിരുന്നു അവിടെ.
പക്ഷേ ഇങ്ങനെ വന്നത് ഒരു വിഷമമായിപ്പോയി. പക്ഷേ എല്ലാം നല്ലതിനെന്ന് വിചാരിക്കണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, പ്രശ്നങ്ങളൊന്നുമില്ല, വിഷമൊന്നും തീണ്ടിയിട്ടില്ല. പക്ഷേ അലർജി ഉള്ളതുകൊണ്ട് 2-3 ദിവസം വേദനയും നീർക്കെട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, thank you, ഇത്രയേ ഉള്ളൂ. തിരയോണ ആൽബത്തിന് സഹകരിച്ച ഇവിടെയുള്ള എല്ലാ നാട്ടുകാരോടും നന്ദി അറിയിക്കുന്നു. Thank you.